ഹലോ, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, അപ്പൊ എല്ലാവരും വന്നോളൂ, ബുക്സ് എല്ലാം എടുത്ത് വന്നിരുന്നോളൂ, നമുക്ക് പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ ആരൊക്കെയാണ് ഹോംവർക്ക് ചെയ്യാതെ വന്നിരിക്കുന്നവര്? ചെയ്യരുത് കേട്ടോ. ഡയറക്റ്റ് ടീച്ചർക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് ആരും ചീറ്റ് ചെയ്യരുത്. കാരണം എല്ലാവരും നന്നായിട്ടിരുന്ന് പഠിക്കുക. അതുപോലെ തന്നെ പറയുന്ന ഹോംവർക്ക്സ് എല്ലാം അതത് ദിവസം തന്നെ ചെയ്തു പോന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റ് ഒരു ഫോളോ അപ്പ് കിട്ടത്തുള്ളൂ. കംപ്ലീറ്റ് പഠിച്ചെടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഹോംവർക്ക്സ് ചെയ്യാത്തവര് മറക്കാതെ ചെയ്യുക. ചെയ്ത് കഴിഞ്ഞവർക്കായിട്ട് നമുക്ക് ജസ്റ്റ് ഒരു റിവിഷൻ, ചെയ്ത് കഴിഞ്ഞവർക്കല്ല എല്ലാവർക്കായിട്ട് നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിലെ ജസ്റ്റ് അക്ഷരങ്ങൾ മാത്രം ഒന്ന് റിവിഷനായിട്ട് നോക്കാം. ഓക്കെ, ശരി.
ആദ്യം തന്നെ ആ, ആസെ അനാർ. അടുത്തത് ആ, ആസെ ആം. അടുത്തത് ഇ, ഈസെ ഇംലി, പുളി അല്ലേ. ഇനി ഈ, ഈസെ ഈക്ക്, കരിമ്പാണ് കേട്ടോ. ഇനി ഉ, ഊസെ ഉല്ലു എന്ന് പറഞ്ഞാൽ ഔള്. ഇനി ഊ, ഊസെ ഊൻ, കമ്പിളി നൂലാണ് കേട്ടോ, ഊൻ എന്നാ പറയാ. ഓക്കെ, ഇനി ഋസെ ഋഷി.
അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നല്ല വൃത്തിയായിട്ട് എഴുതി പഠിക്കണം കേട്ടോ. ഇനി നമ്മൾ സ്വരാക്ഷരങ്ങളുടെ ഇതിന്റെ ബാക്കിയുള്ള ഭാഗം അതാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ബാക്കി എന്താ മലയാളത്തിൽ എല്ലാവർക്കും അറിയാം അല്ലേ? ആ, അ, ആ, ഇ, ഈ, ഉ, ഉ, റ്, ആ, എ, എ, I, അങ്ങനെയല്ലേ മലയാളത്തില്? പക്ഷേ ഹിന്ദിയില് എ, എ, I എന്ന് പറഞ്ഞ മൂന്നെണ്ണായിട്ടില്ല കേട്ടോ. എ, I ചില സ്ഥലങ്ങളിൽ അതിനെ എ എന്നും ചില വാക്കുകൾക്ക് വേണ്ടി പ്രൊണൗൺസ് ചെയ്യാറുണ്ട്. എന്നാലും നമുക്ക് എന്താന്നുള്ളേ എ ഐ എന്നാണ് കേട്ടോ. ഇനി ഒ, ഓ, ഔ എന്നല്ലേ മലയാളത്തില്? പക്ഷെ ഹിന്ദിയിൽ അതില്ല. ആ, ഓ, ഔ എന്നാണ് കേട്ടോ, ഓ എന്നില്ല. എന്നാലും ചില എന്താ പറയാ വാക്കുകൾ വായിക്കുമ്പോൾ ഓ എന്ന് പ്രൊണൗൺസ് ചെയ്ത് വരാറുണ്ട്. മനസ്സിലായോ? അപ്പൊ ഓ എന്ന് പറയുമ്പോഴും ഔ എന്ന് പറയുമ്പോഴും ഒറ്റ വാക്കാണ്, ഒറ്റ അക്ഷരമാണ് ഹിന്ദിയിലുള്ളൂ. മലയാളം പോലെ ഒ, ഓ, ഔ എന്നില്ല. അപ്പൊ എന്ത് സുഖാല്ലേ, രണ്ടക്ഷരം അങ്ങോട്ട് കുറഞ്ഞു കിട്ടിയില്ലേ? ഓക്കെ, അപ്പൊ പിന്നെന്താ അ, ആ അല്ലേ, അത് നോർമലി തന്നെയാണ്. അപ്പൊ ഇന്ന് നമ്മൾ അതാണ് തീർക്കാൻ പോകുന്നത് കേട്ടോ, അതാണ് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ അത് എഴുതി പഠിച്ചിട്ട് വരാം. എന്തിന്? നമ്മുടെ കവിതയുടെ ബാക്കി എടുക്കണ്ടേ? അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇത് പഠിച്ചിട്ട് വരാം. ഓക്കെ, അപ്പൊ എല്ലാരും ബുക്ക് എടുത്തോ, എഴുതിക്കോ. ടീച്ചർ എങ്ങനെയാണോ പറയുന്നത് അതുപോലെ തന്നെ പറഞ്ഞ് എഴുതണം കേട്ടോ. ശരി.
അപ്പം ഇന്ന് സ്വരാക്ഷരങ്ങൾ ഇന്നലത്തേൻ്റെ ബാക്കിയാണ് കേട്ടോ. ഏതൊക്കെയാണ് എഴുതിയിരിക്കുന്നത്? A, A, I, ഒ ഓ ഔ അം അഹ അല്ലേ? അപ്പോൾ ഇതിൽ എ എന്നുള്ളത് എ കഴിഞ്ഞ എ I, ഇത് രണ്ടും നമുക്ക് ഒരൊറ്റ വാക്കുള്ളൂ, ഒറ്റ വാക്കുകളെന്നല്ല ഒറ്റ അക്ഷരമുള്ളൂ എന്ന് പറഞ്ഞില്ലയോ? അപ്പോൾ നമുക്കതൊന്ന് എഴുതി നോക്കാം കേട്ടോ എങ്ങനെയാന്ന്. എ എ എഴുതിയാലോ ആദ്യം തന്നെ ദാ ഇതുപോലെ ഒരു ലൈൻ ഇട്ട് ഒരു ചരിച്ചൊരു ലൈൻ കണ്ടോ, അത് കഴിഞ്ഞൊരു ജെ പോലെ ഉള്ളിൽ എഴുതി കഴിഞ്ഞാൽ എ I, A എന്നാട്ടോ വായിക്കുക. എ സെ എഡി എന്നാണ് ഇവിടെ പിക്ചറിൽ കാണിക്കാം. എഡി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഉപ്പൂറ്റി എന്നൊക്കെ പറയില്ലേ, കാലിൻ്റെ ഈ കാണുന്ന ഭാഗത്തിന് എഡി എന്ന് പറയും കേട്ടോ. എ സെ എഡി. ഇനി എ I, ഇതിന് രണ്ടിനും കൂടി വരുന്ന ഒറ്റ അക്ഷരം ദേ ഇതുപോലെ തന്നെ എ എഴുതിയിട്ട് മുകളിൽ ഇതുപോലെ ഒരു ലൈൻ ഇടണം കേട്ടോ. തുമ്പത്തൊരു കുനിപ്പും കൂടിയുണ്ട് കേട്ടോ. ഓക്കെ, I എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഏനക്ക്, ഏനക്കാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഏനക്ക് എന്നാണ് അതിനെ പ്രൊനൗൺസ് ചെയ്യുന്നത്.
ഇനി എ രാവോ അതെന്നൊക്കെ കേൾക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഐ എന്ന് കേട്ട് കഴിഞ്ഞാലും ഇതാണ് അതിൽ വരുന്ന അക്ഷരം കേട്ടോ. അപ്പോൾ ഡൗട്ടൊന്നും വേണ്ട. ഓക്കെ, ഇനി നമുക്ക് ഓ, ഓയിലും നമുക്ക് ഇതുപോലെ തന്നെയാണ് മലയാളത്തിൽ ഒ ഓ ഔ എന്നുണ്ടല്ലേ. അപ്പോൾ ഓ നമുക്ക് എഴുതി നോക്കാം. ഓ എങ്ങനെയാണ്? വളരെ ഈസി ആട്ടോ. ആ എന്നാണ് നമ്മൾ ആദ്യം എഴുതി അല്ലേ. ഇനി ഒരു ലൈനും കൂടി ഇട്ടപ്പോൾ ആ, അത് കഴിഞ്ഞ് ഇതേ മേലൊന്ന് കുനിച്ചിട്ടിട്ട് ഒരു ലൈൻ കൊടുത്തു. ഓ, ഓ സേ ഒക്കലി. ഒക്കലി എന്ന് പറഞ്ഞത് ഈ ഇടിക്കുന്ന സംഭവം ഉണ്ടല്ലോ, അതാണ് കേട്ടോ. ഓസേ ഒക്കലി.
അടുത്തത് ഓ ഔ അല്ലേ, അതാണ് മലയാളത്തിൽ. അതിന് ഹിന്ദിയിൽ വരുന്ന അക്ഷരം വളരെ ഈസിയാണ്. നമ്മളിപ്പോൾ ഓ എഴുതിയല്ലോ, അതിന് മുകളിൽ ഒരു വരയും കൂടിയിട്ട ഔ ആയിട്ടോ. ഔസെ ഓറത്ത്. ഓറത്ത് എന്ന് പറഞ്ഞാൽ സ്ത്രീയാണ്. അപ്പോൾ നമ്മൾ ഓ എന്നല്ല ഇവിടെ പ്രൊണൗൺസിയേഷൻ കേട്ടത്, പക്ഷേ എഴുതുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ. അല്ലെങ്കിൽ ഔഷധി, മരുന്ന്, അതിനും നമ്മൾ ഇത് തന്നെയാണ് എഴുതുക. ഓക്കെ, ഔ.
അടുത്തത് അം. അംസെ അങ്കൂർ. അങ്കൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്തിരിയാണ് കേട്ടോ. കണ്ടു, ആ എഴുതി മേലൊരു കുത്തിട്ടു. വളരെ ഈസി അല്ലേ? അംസെ അങ്കൂർ. ഇനി അഹ, അതും ഇതുപോലെ തന്നെ ആ എഴുതി സൈഡിൽ രണ്ട് കുത്ത്. അഹ കാലിയാണ് കേട്ടോ.
അഹ കാലി.
ഒന്ന് പറഞ്ഞാലോ? എസേ എഡി, ഐസേ ഏനക്, ഓസേ ഒക്കലി, ഔസേ ഔറത്ത്, അംസേ അങ്കൂർ, അഹ കാലി. തന്നെ ഇതെന്ത് ചെയ്യണം? എഴുതി പഠിക്കണം. എങ്ങനെ എഴുതി പഠിക്കും? എങ്ങനെ എഴുതി പഠിക്കും? ഹാ, എറ് കഴിഞ്ഞു അല്ലേ? ഇനി ഏസേ എഡി, ഐസേ, അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് തന്നെ എഴുതണം കേട്ടോ.
ऐनक।
മനസ്സിലായോ? അപ്പൊ ഇതെല്ലാം ടീച്ചർ പറഞ്ഞു തന്ന പോലെ തന്നെ പറഞ്ഞ് പറഞ്ഞ് എഴുതുക. അപ്പൊ നമ്മള് ഇന്നത്തോടുകൂടി നമ്മുടെ സ്വരാക്ഷരങ്ങൾ തറവാക്കി. അറിയാൻ പറ്റാത്ത മക്കൾ ഇന്ന് രണ്ടേ രണ്ട് ദിവസം കൊണ്ട് സ്വരാക്ഷരങ്ങള് തറവായിട്ട് പഠിക്കുകയാണ്. ഇത് കഴിഞ്ഞാലും നിങ്ങൾ ഡെയിലി ഇനി നമ്മളെന്താ വ്യഞ്ജനാക്ഷരങ്ങൾ അല്ലേ, ക ഖ ഗ ങ ങ. അപ്പൊ നാളെ മുതൽ നമ്മൾ അത് പഠിക്കും. നാളെയല്ല, എല്ലാ സാറ്റർഡേ സൺഡേ അല്ലേ നമ്മുടെ ക്ലാസ്. അപ്പൊ അടുത്ത സാറ്റർഡേ നമ്മൾ വ്യഞ്ജനാക്ഷരങ്ങൾ സ്റ്റാർട്ട് ചെയ്യും. എന്നാൽ പോലും അടുത്ത ആഴ്ച വരെ, അടുത്ത സാറ്റർഡേ വരെ നിങ്ങൾ ഡെയിലി ഇത് അ, ആ, ഇ, ഈ, ഉ, ഊ, റ് അത് ഫുള്ളും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ എഴുതാം. ബുദ്ധിമുട്ടില്ലെങ്കിൽ ഒരു 5 ടൈംസ് എഴുതി പഠിക്കുക കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ വ്യഞ്ജനാക്ഷരങ്ങൾ പഠിക്കുമ്പോൾ ഇതങ്ങ് മറന്നു പോകും. ഓക്കെ, അപ്പൊ ശരി. അപ്പൊ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ പാഠഭാഗത്തിൽ നിന്ന് ബാക്കിയുള്ള 4 ലൈൻസ് ഉണ്ട് അല്ലെ. ഇന്നലെ നമ്മൾ 4 ലൈൻ പഠിച്ചു. ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടായിരുന്നോ? ഇല്ലല്ലോ. അപ്പൊ നമുക്ക് ആ പാഠഭാഗത്തിന്റെ ബാക്കിയുള്ള ലൈൻസ് ടീച്ചർ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം കേട്ടോ. ഓക്കെ, ശരി.
ഇതാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന 4 വരി അല്ലേ? ഓക്കെ, ആദ്യം തന്നെ എന്താ ഫസ്റ്റ് ലൈൻ എഴുതിയിരിക്കുന്നതെന്നറിയോ? ഹ വാ ഹവാ ബഹ്റഹി ടണ്ടി ടണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹവ എന്ന് പറഞ്ഞാൽ കാറ്റ് എന്നാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അറിയാത്തതിൻ്റെ എല്ലാം അർത്ഥം നിങ്ങൾ ഈ ലൈനിൻ്റെ മേളിൽ എഴുതണം. പെൻസിൽ കൊണ്ട് എഴുതി വെക്കുക, അതല്ലെങ്കിൽ നോട്ട്ബുക്കിൽ എഴുതി വെക്കണം കേട്ടോ. ടീച്ചർ പറയുമ്പോൾ തന്നെ എഴുതി വെക്കുക. ഹവ എന്ന് പറഞ്ഞാൽ കാറ്റ്, ബഹ്റഹി ടണ്ടി ടണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കാറ്റ് ഒഴുകുകയാണ്. കാറ്റ് ഒഴുകുക എന്ന് ഉദ്ദേശിക്കുന്നത് വീശുകയാണ് അല്ലേ? ടണ്ടി ടണ്ടി എന്ന് ഉദ്ദേശിക്കുന്നത് തണുത്ത, ടണ്ടി എന്ന് പറഞ്ഞാൽ തണുപ്പ് കേട്ടോ, തണുത്തത് എന്നാണ് കേട്ടോ. തണുത്ത കാറ്റ്, തണുത്ത കാറ്റ് ഒഴുകുകയാണ്. ഘൂം രഹി വഹ് ബഹ്കി ബഹ്കി. ഘൂം രഹി, ഘൂംന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുറ്റിക്കറങ്ങുക എന്നാണ് അർത്ഥം വരുന്നത് കേട്ടോ. അപ്പൊ കാറ്റിങ്ങനെ ചുറ്റിക്കറങ്ങുക, അടിച്ചു പൊളിച്ച് നടക്കുകയാണെന്നാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഗൂം രഹി, ഗൂം രഹി വഹ്, വഹ് എന്ന് പറഞ്ഞ ഇവിടെ ആരാണ്? കാറ്റ്, ഹവ കേട്ടോ. ബഹ്കി ബഹ്കി, ബഹ്കി ബഹ്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തത്തിക്കളിച്ചുകൊണ്ടെന്നാണ് അതിന്റെ മലയാള അർത്ഥം കേട്ടോ. ബഹ്കി ബഹ്കി, കാറ്റങ്ങനെ തത്തിക്കളിച്ചുകൊണ്ട് കറങ്ങി നടക്കുക. മനസ്സിലായോ? ഉടുത്തി ഉടുത്തി ആയി ചിടിയാം. ഉടുത്തി, ഉടുന എന്ന് പറഞ്ഞാൽ പറക്കുക, ഉടുന പറക്കുക. അപ്പോൾ പറന്നുകൊണ്ട് ഉടുത്തി ഉടുത്തി ആയി, ആയി എന്ന് പറഞ്ഞാൽ വന്നു എന്നാട്ടോ. dhoop aagayi എന്ന് പഠിച്ചില്ലേ നമ്മള്? അവിടെ ആഗയി എന്ന് പറഞ്ഞാലും വന്നു എന്നാണ്, ഇവിടെ ആയി എന്ന് പറഞ്ഞാലും വന്നു എന്നാണ്. ഉടുത്തി ഉടുത്തി ആയി ചിടിയാം. ചിടിയാം എന്ന് പറഞ്ഞപ്പോൾ അത് ബഹുവചനായി. നമ്മൾ ഇന്നലെ കലി കലിയാം കണ്ടില്ലയോ? കലി എന്ന് പറഞ്ഞാൽ പൂമൊട്ട്, കലിയാം എന്ന് പറഞ്ഞാൽ പൂമൊട്ടുകൾ. അതുപോലെ തന്നെ ചിടിയ എന്ന് പറഞ്ഞാൽ പക്ഷി, ചിടിയാം എന്ന് പറഞ്ഞാൽ പക്ഷികൾ. അപ്പൊ ആരാ പറന്നു വരുന്നേ? ഉടുത്തി ഉടുത്തി ആയി ചിടിയാം, പക്ഷികൾ പറന്നു വന്നു.
ഫുദക് ഫുദക്കർ വേബി ചഹ്കീം. ഫുദക് ഫുദക് എന്ന് പറഞ്ഞാൽ അവർ ചാടിക്കളിച്ചുകൊണ്ട്, ചാടി ചാടി എന്നാട്ടോ ഫുദക് ഫുദക് എന്നുള്ള അർത്ഥം വരുന്നത്. ചാടി ചാടി അവർ, വേ എന്ന് പറഞ്ഞാൽ അവർ. ഇവിടെ നമ്മൾ വഹ് എന്ന് പറഞ്ഞു. വഹ് എന്ന് പറഞ്ഞത് ഹവേനെയാണ് അല്ലേ? ഹവ ഒരാളല്ലേ, അതുകൊണ്ട് അവിടെ വഹ് എന്ന് പറഞ്ഞ. വേ, ഇവിടെ വേ പറയാൻ കാരണം അവർ എന്നാണ് അർത്ഥം. ചിടിയാം, ചിടിയാന്ന് പറഞ്ഞാൽ ഒരുപാട് പേരില്ലേ, ബഹുവചനായതുകൊണ്ടാണ്. ചിടിയായിരുന്നെങ്കിൽ നമ്മൾ ഇവിടെയും വഹ് എന്ന് പറഞ്ഞാനേ കേട്ടോ. ചിടിയാമായതുകൊണ്ടാണ് നമ്മളിവിടെ എന്ത് പറഞ്ഞത്? വേ, പക്ഷികളാണ്. അപ്പൊ അവർ വേബി ചഹ്ക്കീം, ചഹ്ക്കുക, അവരും കൂടെ. ബി എന്ന് പറയുമ്പോൾ കൂടെ എന്നാണ് അർത്ഥം കേട്ടോ. അപ്പൊ ചാടി ചാടി കൊണ്ട് അവരും കൂടെ എന്ത് ചെയ്തു? ചഹ്ക്കീം. ചഹ്ക്കി എന്ന് പറഞ്ഞാൽ ചിലച്ചു. മനസ്സിലായോ? ഓക്കെ. അപ്പൊ ഇതെന്താ എഴുതിയിരിക്കുന്നേ? മിൽക്കർ ഗായേം. മിൽക്കർ ഗായേം എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് പാടാലോ നമുക്ക്, അതാണ് കേട്ടോ, ഒരുമിച്ച് പാടാം. അപ്പൊ ശരി, അപ്പൊ നിങ്ങളും കൂടി ഒന്ന് നോക്കിക്കോളൂ. ഹവാ ബഹ് രഹി ടണ്ടി ടണ്ടി, ഘൂം രഹി വഹ് ബഹ്കി ബഹ്കി, ഉടുത്തി ഉടുത്തി ആയി ചിടിയാ, ഫുദക് ഫുദക്കർ വേബി ചഹ്കി. അപ്പോൾ ഇന്നത്തെ നാല് വരി ഇതാണ്. നിങ്ങൾ നല്ലപോലെ വായിച്ച് പഠിക്കുക. ജസ്റ്റ് ഒന്ന് നമുക്ക് മുഴുവനായിട്ടൊന്ന് പാടി നോക്കാം. ഓക്കെ, അപ്പോൾ ആദ്യത്തെ പേജ് എടുത്തോളൂ. ഓക്കെ, അപ്പോൾ ഇതെന്തായാലും നിങ്ങൾക്ക് കാണാതെ പാടാൻ പറ്റും അല്ലേ? ഇന്ന് ഇല്ലേ, എല്ലാവരും പഠിച്ചു വെച്ചിരിക്കണേ അല്ലേ? എന്നാലും ഒന്ന് നോക്കി വായിച്ചു നോക്കിയോ. അപ്പോൾ നമുക്ക് അക്ഷരങ്ങൾ പഠിച്ച പോലെ ഒന്ന് ഫീൽ ചെയ്യും. നോക്കാം. Dhoop aagai സുബഹ് സുബഹ് കി, കലിയാം പ്യാരി പ്യാരി മഹക്കി, കലിയാം ക്യാരി ക്യാരി മഹക്കി, കലിയാം ഇത്തനി സാരി മഹക്കി. ഹവാ ബഹ് രഹി ടണ്ടി ടണ്ടി, ഗൂം രഹി വഹ് ബഹ്കി ബഹ്കി, ഉടുത്തി ഉടുത്തി ആയി ചിടിയാ, ഫുദക് ഫുദക്കർ വേബി ചഹ്കീം. മനസ്സിലായോ? ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിക്കണം കേട്ടോ. ഇനി ഇതിൻ്റെ ഹോംവർക്ക് ടീച്ചർ അണ്ടർലൈൻ ചെയ്തിടാം. അപ്പോൾ ദേ ടീച്ചർ ഇവിടെ എല്ലാം അണ്ടർലൈൻ ചെയ്തിട്ടുണ്ട്. അണ്ടർലൈൻ ചെയ്തിരിക്കുന്ന വാക്കുകൾ നന്നായിട്ട് വായിച്ച് നോക്കുക. 3 പ്രാവശ്യം വെറുതെ ഒന്ന് എഴുതുക കേട്ടോ. ഓക്കെ, എഴുതാൻ പറ്റാത്തവർ വിഷമിക്കേണ്ട, എഴുതണ്ട. പക്ഷെ വായിക്കുക, നന്നായിട്ട് വായിക്കുക. വായിക്കാൻ ഡൗട്ടൊന്നും വരില്ലല്ലോ. ഹവാ. ഓക്കെ, അടുത്തത് ഠണ്ടി. ഇവിടെ ഒരു കുത്തുണ്ടല്ലോ, അതുകൊണ്ട് ഠണ്ടി എന്നാണ് കേട്ടോ അത് വായിക്കുന്നത്. ഓക്കെ, ഇനി ഘൂം രഹി, ഇങ്കാസെ ഗർ എന്നുള്ളൊരു അക്ഷരമാണ് കേട്ടോ, അത് പഠിപ്പിച്ചുതരാവേ. ഘൂം രഹി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുറ്റിക്കറങ്ങാന്നാണ് കേട്ടോ. ഓക്കെ, ബഹ്കി, ഉടുത്തി, ആയി, ചിടിയ, ഫുദക്, ചഹ്കീം. അപ്പോൾ ഈ വാക്കുകൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം. ഓക്കെ, ഇനി നെക്സ്റ്റ് പേജിൽ എന്താ? ഇതെന്താ വായിക്കണേ? ആർക്കെങ്കിലും അറിയോ? രംഗ് ഭറേം. രംഗ് ഭറേം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളറാണ് കേട്ടോ. നിറത്തിനെയാണ് ഹിന്ദിയിൽ എന്ത് പറയുന്നത്? രംഗ്. ഓക്കെ, ഭറേം എന്ന് പറഞ്ഞാൽ നിറയ്ക്കൂ എന്നാണ്. അപ്പൊ ഇവിടെ രംഗ് ഭറേം എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? കളർ കൊടുക്കാനാണ് അല്ലേ? ഇതെന്താണെന്നറിയാം ആർക്കെങ്കിലും? നോക്കിക്കോ, ഇവിടെ എന്താ എഴുതിയിരിക്കുന്നേ? കലി. യഹ് കലി ഹേ. യഹ് എന്ന് പറഞ്ഞാൽ ഇത്, കലി എന്ന് പറഞ്ഞാൽ എന്താണ്? പൂമൊട്ട്. യഹ് കലി ഹേ, ഇത് പൂമൊട്ടാണ്. അപ്പൊ നമ്മളോട് ചോദിക്കുക, യഹ് ക്യാ ഹേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഫില്ല് ചെയ്യാൻ പറ്റണോ അല്ലേ? യഹ് കലി ഹേ. മനസ്സിലായോ? അതുകൂടാതെ ഒരാളും കൂടി ഉണ്ടല്ലോ ഇപ്പുറത്ത്, അതാരാണ്? ചിടിയാ. അപ്പൊ ഇവിടെ എന്താ എഴുതിയിരിക്കുന്നേ? യഹ് ചിടിയാ ഹേ. യഹ് ചിടിയാ ഹേ, ഇത് പക്ഷിയാണ് അല്ലേ? യഹ് ചിടിയാ ഹേ. മനസ്സിലായോ? ഓക്കെ, ഇനി ഇവിടെ കുറേ കളേഴ്സ് തന്നിട്ടുണ്ട് അല്ലേ? നമുക്കിതിനെല്ലാം ഇംഗ്ലീഷിൽ പറയാൻ നമുക്ക് ഈസിയാണ് അല്ലേ? Red, green, black. So അപ്പൊ നമുക്ക് കളേഴ്സിനൊന്ന് ഹിന്ദിയിൽ പറഞ്ഞു നോക്കിയാലോ? ഇതെന്താണ്? റെഡ് അല്ലേ? റെഡിനെ പറയുന്നത് ഹിന്ദിയിൽ ലാൽ. ലാൽ. അപ്പൊ ഈ അക്ഷരം എന്താണ്? ലാ എന്നാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഒരു വര വന്നപ്പോൾ അത് ലാ എന്നാ വായിക്കുന്നേ. നമ്മളിതെല്ലാം പഠിക്കൂ കേട്ടോ. ഇനി അടുത്ത കളറാണ് ഗ്രീൻ. ഗ്രീനെ ഹിന്ദിയിൽ എന്താ പറയുന്നേ? ഹരാ. ഹരാ. ഓക്കെ, അപ്പൊ ഇവിടെയും ഈ അക്ഷരം രാ എന്നാണ്. അതിൻ്റെ അപ്പുറത്തൊരു വര ഇട്ടപ്പോ രാ എന്നായി കേട്ടോ. അപ്പൊ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെച്ചോ, നമ്മൾ തന്നെ പഠിച്ചിട്ട് വരും, എന്നാലൊന്ന് മനസ്സിലാക്കി വെക്കാം കേട്ടോ. അടുത്തത് ബ്ലാക്ക് ആണ് അല്ലേ? ബ്ലാക്കിന് എന്താ പറയാ? കാല. കണ്ടു, കാ എന്നൊരു അക്ഷരത്തിന് ഒരു വര വന്നപ്പോ കാന്നായി. ലാ എന്ന അക്ഷരത്തിന്റെ അപ്പുറത്തൊരു വര ഇട്ടപ്പോ ലാന്നായി കേട്ടോ. കാല എന്ന് പറഞ്ഞ ബ്ലാക്ക്. അടുത്തത് നീല എന്നാണ് എഴുതിയിരിക്കുന്നത്. നീലയാണ് ഈ കളർ കേട്ടോ. നീല, നമ്മുടെ നീല കളറിനെയാണ് പറയുന്നത് കേട്ടോ. അത് ഹിന്ദിയിലും നീല എന്ന് തന്നെ പറയാം. ഓക്കെ, അപ്പോൾ നീല. ഓക്കെ, ഇനി നമുക്ക് അടുത്ത പേജിൽ എന്താ കൊടുത്തിരിക്കണേ നോക്കിയാലോ. ഇവിടെ എന്താണ്? ശബ്ദ പഹചാനേം കവിതാമേം രേഖാങ്കിത് കരേം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശബ്ദം എന്ന് പറയുന്നത് ഓരോ വേർഡ്സിനെയാണ് കേട്ടോ. ഓരോ വാക്കുകളെയാണ് നമ്മൾ ശബ്ദം എന്ന് ഹിന്ദിയിൽ പറയുന്നത്. അപ്പൊ നോക്കൂ, ഇവിടെ ഇതെന്താ കൊടുത്തിരിക്കുന്നതെന്നറിയോ? ബലൂൺസ് ആണ്. ബലൂൺസിനെ ഹിന്ദിയിൽ പറയുന്നത് ഗുബാര എന്നാട്ടോ, ഗുബാര. Okay, balloon. അപ്പോൾ ബലൂണിൽ നമ്മൾ എന്താ കൊടുത്തിരിക്കുന്നത്? ഓരോരോ ശബ്ദങ്ങളാണ് അല്ലേ, ഓരോരോ വാക്കുകൾ. അത് നിങ്ങൾ പദ്യത്തിൽ മാർക്ക് ചെയ്യണം കേട്ടോ. നിങ്ങൾ പദ്യത്തിൽ എവിടെയാണ് ഈ ശബ്ദങ്ങൾ കണ്ടെക്കണേന്ന് നോക്കി കണ്ടുപിടിക്കണം. ഓക്കെ, ശരി. ആദ്യം തന്നെ എന്താ? കലിയാം. കലിയാം നമ്മൾ കണ്ടതല്ലയോ, പൂമുട്ടുകൾ. ആ, പിന്നെന്താണ്? ക്യാരി. ക്യാരി എന്ന് പറഞ്ഞാൽ പൂത്തടം അല്ലേ? അതുപോലെ തന്നെ ഹവ. ഹവ നമ്മൾ ഇന്നല്ലേ പഠിച്ചേ? ആ, ഹവ എന്ന് പറഞ്ഞാൽ കാറ്റ്. ഇനി എന്താണ്? ചിടിയാം. ചിടിയാം എന്ന് പറഞ്ഞാൽ പക്ഷികൾ. ഓക്കെ, ഇനി എന്താ ലാസ്റ്റ്? ധൂപ്. dhoop aagayi. എന്താണ്? വെയിൽ അല്ലേ? ധൂപ് എന്ന് പറഞ്ഞാൽ വെയിൽ. ഇത്രയാണ് ഈ ഒരു പേജിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ കഴിഞ്ഞുല്ലോ, ഇത്രയുള്ളൂ നമ്മുടെ ഫസ്റ്റ് ചാപ്റ്റർ. വളരെ ഈസി ആയിരുന്നില്ലേ?
കൂടാതെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റിൽ ചോദിക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. സാറ്റർഡേ സൺഡേ മറക്കരുത്. ടീച്ചർ എല്ലാം ഈവനിങ് ആയിരിക്കും കേട്ടോ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ്. രാവിലെ ആരും നോക്കണ്ട, ഒരു 5 മണിക്ക് ശേഷമായിരിക്കും നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്ലോഡ് ചെയ്യുന്ന ലേറ്റ് ആവും, അങ്ങനെയൊക്കെ വരുമ്പോഴാണ് കുറച്ച് ലേറ്റ് ആയി പോകുന്നത് കേട്ടോ. 5 to 7 അതിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ വീഡിയോസ് അപ്ലോഡ് ആവും. ഓക്കെ, അപ്പൊ ശരി, അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.